മൂന്നാറിൽ ഭീതി വിതച്ച് പടയപ്പ എന്ന കാട്ടുകൊമ്പൻ വിലസുന്നു. മൂന്നാർ കന്നിമലയിൽ പടയപ്പയെ കണ്ട് വിരണ്ടോടി വീണ് ബൈക്ക് യാത്രക്കാരായ രണ്ടുപേർക്ക് പരിക്കേറ്റു. കന്നിമല സ്വദേശി ബാലദണ്ഡൻ, വിഘ്നേഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്ക് ഗുരുതരമല്ല. മൂന്നാർ ഗ്രഹാംസ്ലാൻഡ് എസ്റ്റേറ്റിന് സമീപം റോഡരികിലെ ഷെഡ് തകർക്കാൻ നോക്കിയ കാട്ടാനയെ പ്രദേശവാസികൾ തുരത്തി.
മൂന്നാർ കന്നിമലയിലാണ് പടയപ്പ റോഡിലിറങ്ങിയത്. പടയപ്പ പാഞ്ഞടുത്തതോടെ ബൈക്ക് യാത്രക്കാർ ബൈക്ക് ഉപേക്ഷിച്ച് ഓടുന്നതിനിടയിൽ വീണ് പരിക്കേൽക്കുകയായിരുന്നു. രണ്ടുപേർക്കാണ് പരിക്കേറ്റത്. കന്നിമല സ്വദേശി ബാലദണ്ഡൻ, വിഘ്നേഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്ക് ഗുരുതരമല്ല. 30 മിനിറ്റോളമാണ് പടയപ്പ റോഡ് തടഞ്ഞത്. പിന്നാലെ ആനയെ കാട്ടിലേക്ക് തുരത്തി. മൂന്നാർ ഗ്രഹാംസ്ലാൻഡ് എസ്റ്റേറ്റിന് സമീപം റോഡരികിലെ ഷെഡ് തകർക്കാൻ നോക്കിയ കാട്ടാനയെ പ്രദേശവാസികൾ തുരത്തി. കല്ലും മറ്റുമെറിഞ്ഞ് ശബ്ദമുണ്ടാക്കിയാണ് കാട്ടാനയെ തുരത്തിയത്.
எடுறா எடுறா ஃபர்ஸ்ட் எடு.
സംഭവം സംബന്ധിച്ച് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഇത് സംബന്ധിച്ച അന്വേഷണം നടത്തുമെന്നും മൂന്നാർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ ബിജു പറഞ്ഞു. കഴിഞ്ഞ ദിവസവും മൂന്നാറിൽ പടയപ്പയുടെ ആക്രമണമുണ്ടായിരുന്നു. നിലവിൽ മദപ്പാടിലാണ് പടയപ്പയെന്നും വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. News desk, Medianet.